Thrissur വെള്ളാനിക്കരയിൽ സഹകരണ ബാങ്ക് security ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളാനിക്കര സ്വദേശികളായ അരവിന്ദാക്ഷൻ, ആന്റണി എന്നിവരാണ് മരിച്ചത്. വെള്ളാനിക്കര കാർഷിക സർവകലാശാല ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുന്ന വെള്ളാനിക്കര സഹകരണ ബാങ്ക് ശാഖയ്ക്ക് സമീപത്താണ് സംഭവം. ആന്റണിയെ തലക്ക് പരിക്കേറ്റ് രക്തം വാർന്നു മരിച്ച നിലയിൽ പായയിലും അരവിന്ദാക്ഷനെ ബാങ്കിന് സമീപത്തുള്ള കാനയിൽ വിഷം കഴിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മരിച്ച അരവിന്ദാക്ഷനും ആന്റണിയും വെള്ളാനിക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ security ജീവനക്കാരാണ്. ഇരുവരും തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ ഒരാളെ കൊലപ്പെടുത്തിയ ശേഷം മറ്റേയാൾ ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം സംഘർഷത്തിലേക്ക് നയിച്ച കാരണം വ്യക്തമല്ല. ഒല്ലൂർ ACP, Mannuthy CI ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ഇരുവരുടെയും മരണകാരണം സംബന്ധിച്ച വ്യക്തത വരികയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. ഇന്ന് രാവിലെ ബാങ്ക് വൃത്തിയാക്കാനെത്തിയ സ്ത്രീയാണ് ആദ്യം സംഭവം കാണുന്നത്. ഇതിന് പിന്നാലെ തന്നെ ജോലിക്കെത്തിയ ക്യാഷറും മാനേജറും വിവരമറിഞ്ഞു. ഇവരാണ് പോലീസിനെ അറിയിച്ചത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആന്റണിയുടെ മൃതദേഹം ബാങ്ക് കെട്ടിടത്തിനുള്ളിൽ നിന്നും അരവിന്ദാക്ഷന്റെ മൃതദേഹം സമീപത്തുള്ള ചാലിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ആന്റണിയുടെ തലക്കടിയേറ്റ് മാരകമായ മുറിവുകളുണ്ടായിരുന്നു. നിലത്ത് രക്തം തളം കെട്ടിക്കിടന്നിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 100 മീറ്റർ അകലെ നീർച്ചാലിൽ അരവിന്ദാക്ഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. സമീപത്തു നിന്നും വിഷക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജോലി സംബന്ധമായി ഇരുവരും തമ്മിൽ തർക്കം നിലനിന്നിരുന്നതായി അറിവില്ലെന്നാണ് ബാങ്ക് സെക്രട്ടറി സ്മിത പ്രതികരിച്ചത്. കഴിഞ്ഞ 3 വർഷമായി അരവിന്ദാക്ഷൻ ബാങ്കിന്റെ സെക്യൂരിറ്റിയാണ്. ബാങ്കിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ആന്റണിയെ കൂടി സെക്യൂരിറ്റിയായി നിയോഗിച്ചത്. പണികൾ പൂർത്തിയായതിനാൽ ഇയാളുടെ ജോലി നാളെ അവസാനിക്കാനിരിക്കെയാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.